Hello, welcome to Mrina Star. Mrina Star ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നത് കുറച്ച് നമ്മുടെ മാല കളക്ഷനുകളാണ്. മാല കളക്ഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ചെയിൻ കോംബോയിൽ വരുന്നതാണ് ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോ സെറ്റും എന്റെ കയ്യിലുള്ളത് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിന്റെ വില വരുന്നത്, അതേപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ്, ഇപ്പോഴത്തെ റണ്ണിങ് ആണെന്നൊക്കെ ഞങ്ങൾക്ക് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു മാല എന്ന് പറയുന്നത് ഈ ഒരു ആംഗിൾ വരുന്നതാണ്. ഇതിന്റെ വെറൈറ്റി മോഡൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Then അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു സിമ്പിൾ ചെയിൻ ആണ്. ഈ ഒരു സിമ്പിൾ ചെയിൻ എന്ന് പറയുന്നത് ഒരു റോസ് ഗോൾഡിന്റെ വാരിയൻറ്റിൽ വരുന്നതാണ്. ലവ് ഷേപ്പിലാണ് അതിന്റെ ഒരു ചെയിന്റെ ലോക്കറ്റ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. Then ഇതും അതേപോലെ തന്നെ സെയിം ഒരു സിമ്പിൾ ചെയിനാണ്. ഇതൊരു സിൽവർ കളറിലാണ് വന്നിരിക്കുന്നത്. 25 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഈ ഒരു മാലയുടെ പലതരം വാരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഷേപ്പ് മാത്രമല്ല, ഒരു ഓവൽ ഷേപ്പിൽ വരുന്നതുണ്ട്, സ്ക്വയറിൽ വരുന്നതുണ്ട്, ട്രയാങ്കിൾ, റെക്റ്റാങ്കിൾ, അങ്ങനെ പലതരം ഷേപ്പിലാണ് ഇങ്ങനത്തെ ഒരു മാലയുടെ ഒരു ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. അത് എനിക്കിത് ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മാലയാണ് ഈ ഒരു മാല എന്ന് പറയുന്നത്. പിന്നെ നമുക്കൊരു 25 രൂപയ്ക്ക് ഭയങ്കര അഫോർഡബിൾ ആണ് ഈ ഒരു മാല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. Then next കാണിക്കുന്നത് ഒരു നമുക്കിത് മാലയായിട്ട് യൂസ് ചെയ്യാം, അറ്റ് the same time നമുക്കൊരു നമ്മുടെ കൈ ചെയിൻ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ് ഈ ഒരു കോമ്പോയിൽ വരുന്നത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു മുത്താണ് കേട്ടോ. ഇതിന്റെ തന്നെ വീണ്ടും അടുത്ത കാര്യം നിങ്ങൾക്ക് കാണിച്ചു തന്നെ കാണില്ല. ഇതിന്റെ ഈ ഒരു മുത്ത് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ ആണ്. അതേപോലെ തന്നെ ഒരു ഭയങ്കര ഗിഫ്റ്റിംഗ് ഓപ്ഷൻ ആയിട്ട് എല്ലാവരും ചൂസ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. Because ഞാനിതിന് 100-ൽ 100 കൊടുക്കും. Then അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. നമുക്കൊരു മയിൽപ്പീലിയുടെ ഷേപ്പിലാണ് ഇതിന്റെ ഈ ഒരു മുത്ത് വന്നിരിക്കുന്നത്. നമ്മൾക്കിത് മാലയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 50 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വേറൊരു അതേ മോഡലാണ്. ഈ സെയിമിൽ വരുന്നതിൽ ഡിഫറെൻറ്റ് കളറിൽ വരുന്നതാണത്. റെഡ് വിത്ത് ബ്ലാക്ക് കോമ്പോയിൽ വരുന്ന ഒരു ചെയിനാണെന്ന് പറയുന്നത്. ഒരുപാട് സെയിലായിട്ട് പോകുന്ന ഒരു ട്രെൻഡാണ് ഈ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതുകൊണ്ട് സൂം ചെയ്ത് കാണിച്ചു തരുന്നത് ഈ ഓരോ മുത്തും. ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതൊരിക്കലും കളറ് പോവില്ല എന്നുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 50 രൂപയാണ്. Then next ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് അതിലും വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. ഈ ഒരു മോഡൽ നമുക്ക് ഏത് ഡ്രസ്സിന്റെ കൂടെയും ചേരാവുന്ന ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് ഇതെന്ന് പറയുന്നത്. കാരണം ഇതിന്റെ മുത്തെന്ന് പറയുന്നത് ഭയങ്കര ക്വാളിറ്റിയാണ്, അഫോർഡബിൾ ആണ്, ഒരിക്കലും കളർ പോവില്ല. 85 റുപ്പിയാണ് വരുന്നത്. Because നമുക്ക് അതിന്റെ ഒരു സ്റ്റോൺ തന്നെയാണ് അതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. കാരണം നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഒരു എന്താ പറയുക, തിളക്കം, ഒരു ഗ്ലേസിങ് നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. Then next ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് ഒരു അടിപൊളി മാലയാണ്. ഇതേ ഒരു സിൽവർ അട്രാക്ഷനോട് കൂടിയൊരു മാലയാണ്. ഒരുവിധം ബോയ്സ് ഒക്കെയാണ് ഈ ഒരു മാല കൂടുതലും പെയർ ചെയ്യുക. ബനിയൻസിന്റെ കൂടെയും ഓവർ സൈസ് ടീഷർട്ടിന്റെ കൂടെയൊക്കെ അടിപൊളി കോംബോയാണ് ഈ ഒരു മാല എന്ന് പറയുന്നത്. ഇതിന്റെ വില വരുന്നത് 50 രൂപയാണ്. സിൽവർ കളറിലും നമുക്ക് ഗോൾഡൻ കളറിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നത് ഒരു വെറൈറ്റി മാലയാണ്. ഈ ഒരു മാല ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്ന 2 ലെയർ മാലയാണ്. ഇത് നമുക്ക് ഓവർ സൈസ് ടീഷർട്ടിൻ്റെ കൂടെ ഇടാൻ വേണ്ടി പറ്റുന്ന ഒരു ബെസ്റ്റ് കോംബോയാണ്. ഇത് ഒരിക്കലും കളറും ചേഞ്ച് ആകത്തില്ല, മങ്ങില്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അത്രയും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടോ, സൂം ചെയ്ത് കാണിക്കുന്ന അത്യാവശ്യം കനമുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു മാല കാണിച്ചാൽ, നേരത്തെ കാണിച്ച മാലയുടെ സെയിം മോഡൽ തന്നെയാണ്. ലോക്കറ്റിൽ ചെറുതായിട്ടൊരു ഡിസൈൻ വന്നിട്ടുണ്ടെന്ന് തന്നെ ഉള്ളത് ഉള്ളൂ കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് ഓവർ സൈസ് ടീഷർട്ടിൻ്റെ കൂടെ ഈ ഒരു കോംബോയും അവിടെ പോവുള്ളൂ. ഇത് ഇനി അതിൽ വരുന്ന വേറെ മോഡലാണ് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഇതൊരു ലവ് ഷേപ്പിൽ നമുക്കൊരു ഗിഫ്റ്റിംഗ് ഓപ്ഷനൊക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബെറ്റർ ചെയിനാണ് ഈ ഒരു ചെയിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു മുത്തു മുത്ത് ആകൃതിയിലാണ് ഇതിൻ്റെ മൊത്തം ഒരു ലോങ് ചെയിൻ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വില 25 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി കാണിക്കുന്നത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള 3 ലെയർ മാലയാണ്. എനിക്ക് ഈ ഒരു കോംബോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാല എന്ന് തന്നെ പറയാൻ പറ്റൂ കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കണ്ട കൈ ചെയിൻ്റെ ഒക്കെ സെയിം മുത്തുകൾ വെച്ചിട്ട് ഒരു 3 ലെയർ കോംബോയിലാണ് ഈ ഒരു മാല വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ആയ കാരണം അത് ഫുള്ള് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. 125 ആണ് ഈ ഒരു മാലയുടെ റേറ്റ് എന്ന് വരുന്നത്. ആദ്യത്തെ ഒരു ലെയറിൽ ഫുള്ളൊരു ബട്ടർഫ്ലൈ മോഡലും then രണ്ടാമത്തേലാണ് ഈ ഒരു മുത്തുകൾ വെച്ചിട്ട് ആ ഒരു മുത്തിൻ്റെ അട്രാക്ഷൻ അടിപൊളിയാണ്. കാരണം ആ സ്റ്റോണും അവർ യൂസ് ചെയ്തൊരു ഇൻഗ്രീഡിയൻറ്റ് ഭയങ്കര വെറൈറ്റിയാണ്. നമുക്ക് കണ്ടോ, നമുക്ക് ഭയങ്കര ഏത് ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്ത് പോയാലും കോംബോയിൽ പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ 125-ക്ക് ഭയങ്കര അഫോർഡബിൾ ആണ് ഈ ഒരു മാല എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നേരത്തെ കാണിച്ചൊരു ചെയിൻ്റെ സെയിം വേറെ മോഡൽ ചെയിനാണത്. ഡിഫറെൻറ്റ് മുത്തുകൾ വെച്ചിട്ട് വരുന്നൊരു ചെയിനാണത്. നമുക്കിത് മാലയായിട്ടും കൈ ചെയിനായിട്ട് അതേപോലെ നമുക്ക് പാദസരം അറ്റ് എ ടൈം പാദസരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു വൺ ടൈമിൽ 3 യൂസായിട്ട് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഐറ്റമാണിത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ചെയിൻ തന്നെയാണ്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. ഇത് golden with rose gold രണ്ടും കൂടിയിട്ട് ജോയിൻ ചെയ്ത് വരുന്നൊരു കൈ ചെയിനും അറ്റ് the same time മാലയായിട്ട് use ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ്. 50 റുപ്പിയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു കോംബോ കളക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ കളക്ഷൻ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീണ്ടും ഇതിൻ്റെ സ്റ്റോക്ക് ഔട്ടാൾ നമ്മൾ നമ്മുടെ സ്റ്റോറിൽ ഇറക്കുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യണം. അതേപോലെ നമ്മുടെ സെയിം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളിത് സപ്പോർട്ട് തന്നെയാണ് ഇത്രയും രീതിയിൽ എനിക്കെന്നാൽ വീഡിയോ ചെയ്യാനും ഇതേ തരത്തിലുള്ള നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ ഇനിയും കൂടെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. Tata, bye, see you.